Hi friends, welcome back. കല്യാണത്തിൻ്റെ അന്ന് രാവിലെയാണ് കേട്ടോ. റൂമൊക്കെ ഫുൾ വൃത്തികേടായി കിടക്കുകയാണ്. തലേന്ന് വന്ന് അങ്ങനെ തന്നെ കിടന്നതാണ്. കല്യാണമാകുമ്പോൾ ഇങ്ങനെ തന്നെ റൂമും വീടും ഒക്കെ വൃത്തികേടായി കിടക്കും. വേറൊരു വീട്ടിൽ കല്യാണം വന്നാൽ അങ്ങനെ ഡ്രസ്സൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്തു. പെണ്ണിനെ, അതായത് ബ്രൈഡിനെ ഞങ്ങൾ കസിൻ ബ്രദറെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. എന്നിട്ട് അവിടുന്ന് ഡ്രസ്സിങ്ങും മേക്കപ്പും ഒക്കെ കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഫംഗ്ഷൻ വരുന്നത്. എന്നിട്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഗ്രൂമിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. അപ്പം ഇത് കസിൻ ബ്രദറെ വീടാണ്. അവിടുന്ന് മാറ്റലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഗ്രൂമ് കാറും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ തിരക്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടത്തിലൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാണ്ടായത്. പിന്നെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും രണ്ടാളും കൂടിയുള്ള ഫോട്ടോസായിട്ടുള്ളൊരു വീഡിയോ അടുത്ത് തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ എൻ്റെ സിസ്റ്റർ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ വീഡിയോ കൊടുക്കാം.
അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. അഴകേ നീ ആകാശക്കോണിൽ ഒളിച്ചാലും താരമായി ഞാനെത്തും നിൻ ചാരേ. എന്റെ കൽബിൽ നീയാണ്, നിന്റെ ഹൃദയം എനിക്കാണ്. എന്നെ വിട്ട് പോകാതെ ഫാത്തിമ, ഫാത്തിമ.